ചാലിശ്ശേരി കല്ലുംപുറം റോഡ് തകർന്നു. ഓട്ടോ തൊഴിലാളികൾ കുഴികൾ അടച്ചു. ജീവിതയാത്രയ്ക്ക് വാഹനമോടിക്കുന്ന ഓട്ടോ ടാക്സി തൊഴിലാളികൾ റോഡിലെ കുഴികൾ അടച്ച് മാതൃകയായി. ചാലിശ്ശേരി കല്ലുംപുറം പാത പാലക്കാട് ജില്ലാ അതിർത്തിയിൽ തകർന്ന റോഡിലെ കുഴികൾ ദിനംതോറും വലിയ അപകട കുഴിയായി മാറുകയും അധികാരികൾ റോഡ് പുനർനിർമ്മാണം നടത്താത്തതിൽ പ്രതിഷേധിച്ചാണ് കല്ലുംപുറം CITU auto taxi തൊഴിലാളികൾ ഞായറാഴ്ച കല്ല്, മണ്ണ് എന്നിവ എത്തിച്ച് റോഡിലെ കുഴികൾ അടച്ചത്. കല്ലുംപുറത്തെ ഓട്ടോ തൊഴിലാളികൾക്ക് ഏറ്റവും കൂടുതൽ ഓട്ടോ ലഭിക്കുന്നത് ചാലിശ്ശേരി ഭാഗത്തേക്കാണ്. 2 വർഷം മുമ്പ് പടിഞ്ഞാറെ പള്ളി മുതൽ കല്ലുംപുറം പാടം വരെയുള്ള റോഡ് 10 ലക്ഷം രൂപ ചെലവിൽ റബറൈസിംഗ് ചെയ്തിരുന്നു. എന്നാൽ പാടം മുതൽ കവുക്കോട് പാലം വരെയുള്ള 50 മീറ്റർ ദൂരം നന്നാക്കുവാൻ പൊതുമരാമത്ത് വകുപ്പിന് കഴിയാതെ പോയതിൽ വ്യാപക പ്രതിഷേധത്തിന് കാരണമായിരുന്നു. കഴിഞ്ഞ 2 വർഷമായി റോഡ് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. കൂടാതെ ഇരുഭാഗങ്ങളിൽ പൊന്തക്കാടുകളും തൊഴിലാളികൾ വെട്ടിമാറ്റി. ഡ്രൈവർമാരായ ലിജോ, ഹമീദ്, റസാഖ്, ജോബി, സനൽ, നിഷാം തുടങ്ങിയവർ നേതൃത്വം നൽകി.
അടുത്ത് ഒരു വാടക കിട്ടുക വെച്ചെങ്കിൽ ഈ ചാലിശ്ശേരി സ്കൂളിലാണ് കിട്ടണത്. ഈ മുഴുവൻ കുഴിയും ചാടി നമ്മളവിടെ എത്തുമ്പോഴും പിന്നെ ഞങ്ങളുടെ വണ്ടിക്ക് വലിയ പണിയൊക്കെയാണ് വരുന്നത്. ഹോണും സ്റ്റിയറിംഗ് ഗാർഡും ഒക്കെ വലിയൊരു എമൗണ്ട് ആയിട്ട് എടുക്കുന്നത്. ഓരോ വലിയ വലിയ കുഴികളായിരുന്നു ഞങ്ങൾ
ഓരോരുത്തരോരോ കുഴിയിൽ ചാടിയിട്ട് ഇതാണ് തന്നെ. അപ്പൊ അതിന്
ഈ സൈഡ് ഇത്ര ഇത്ര ഒരു 100 മീറ്റർ ഇല്ല ഈ സ്ഥലം. അത് ഇങ്ങനെ കാലങ്ങളായിട്ട് കിടക്കുക. പിന്നെ എന്താ ചെയ്യുക? ഞങ്ങളല്ലാണ്ട് പിന്നെ ആരും നന്നാക്കാൻ ഇവിടെ ആരും വരുന്നില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇപ്പോൾ പണിയൊക്കെ മെനക്കെടുത്തിട്ട് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ലോഡ് മണ്ണ് ഇപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇറക്കി ഇതൊക്കെ കട്ടാ. ഞങ്ങൾ ഓട്ടോ ടാക്സി ആൾക്കാരാണ് ഇത് കംപ്ലീറ്റ് കാര്യങ്ങൾ കൊണ്ട് നടത്തുന്നത്. വേറെ ആളിപ്പോൾ ചെയ്തു തരാനില്ല. കുറേ കാലം 5 കൊല്ലമായിട്ട് ഇതിങ്ങനെ കിടന്നുകൊണ്ടിരിക്കുകയാണ്.